കേരളത്തിൽ കെ എസ് യുവും എം എസ് എഫ് നേതൃത്വം നൽകുന്ന യു ഡി എസ് എഫ് മുന്നണി അധികാരത്തിലുള്ള ഒരേയൊരു സർവകലാശാലയാണ് കാലിക്കറ്റ് സർവകലാശാല. അവിടെ വരാനിരിക്കുന്ന യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് ഇപ്പോൾ യു ഡി എഫ് സംവിധാനത്തെ ആകെ ബാധിച്ചിരിക്കുന്നത്. ചെയർമാൻ സ്ഥാനം എം എസ് എഫിന് നൽകി താൽക്കാലികമായി വിഷയം പരിഹരിച്ചെങ്കിലും കെ എസ് യുവിന്റെയും കോൺഗ്രസിന്റെയും ഒരു വിഭാഗം നേതാക്കളിൽ മുറിവിനിയും ഉണങ്ങിയിട്ടില്ല. കാലിക്കറ്റിൽ കഴിഞ്ഞ തവണ U D S F union തിരിച്ചുപിടിച്ചപ്പോൾ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് യു യു സിമാരിൽ നാൽപ്പത്തിയൊന്ന് യു യു സിമാർ മാത്രമാണ് കെ എസ് യുവിന് ഉണ്ടായിരുന്നതെന്നും കഴിഞ്ഞ തവണയുണ്ടാക്കിയ ധാരണ പ്രകാരം ഇത്തവണ ചെയർമാൻ സ്ഥാനം എം എസ് എഫിനാണ് ലഭിക്കേണ്ടതെന്നും എം എസ് എഫ് സംസ്ഥാന നേതാക്കൾ തുടക്കത്തിൽ തന്നെ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുൻപ് ഷാഫി പറമ്പിലും പി കെ ഫിറോസും തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് ചെയർമാൻ പദം പങ്കുവയ്ക്കാമെന്ന ധാരണ ഉരുത്തിരിഞ്ഞത്. കുസാറ്റിൽ എം എസ് എഫിന് ഒരു പോസ്റ്റ് നൽകാമെന്നും ഇരു സംഘടനകളും തമ്മിൽ ധാരണയുണ്ടായിരുന്നു. എന്നാൽ കെ എസ് യു ഈ ധാരണ തെറ്റിച്ചു. പന്ത്രണ്ട് യു സിമാർ ഉണ്ടായിട്ടും കുസാറ്റിൽ എം എസ് എഫിനെ പരിഗണിച്ചില്ല. ഒരു മുന്നണി എന്ന നിലയിൽ എം എസ് എഫിന് ലഭിക്കേണ്ട പരിഗണന കെ എസ് യു നിരന്തരമായി തിരസ്കരിക്കുന്ന അനുഭവങ്ങളാണ് നിലവിലുള്ളതെന്ന് എം എസ് എഫ് നേതാക്കൾ തുറന്നടിക്കുകയായിരുന്നു. ജൂലൈ ഇരുപത്തിരണ്ടിന് കാലിക്കറ്റ് സർവകലാശാലയിൽ യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ചെയർമാൻ സ്ഥാനത്തേക്ക് മത്സരിക്കാൻ എം എസ് എഫിന് muslim league അനുമതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ലീഗ് സംസ്ഥാന നേതൃയോഗത്തിൽ എം എസ് എഫ് നേതാക്കൾ കാലിക്കറ്റിലെ പ്രശ്നങ്ങൾ സംസ്ഥാന നേതൃത്വത്തെ ധരിപ്പിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ലീഗ് നേതൃത്വം കെ പി സി സി നേതൃത്വവുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു. ഇത് പ്രകാരം ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകണമെന്ന നിർദ്ദേശം കെ പി സി സി നേതൃത്വം തങ്ങളുടെ വിദ്യാർത്ഥി സംഘടനയായ കെ എസ് യുവിന് നൽകുകയായിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ തർക്കം പരിഹരിക്കുന്നതിനുള്ള ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. ചെയർമാൻ സ്ഥാനം എം എസ് എഫിന് നൽകാൻ യു ഡി എസ് എഫിൽ ധാരണയാവുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് ഇടപെട്ടാണ് പ്രശ്നം പരിഹരിച്ചത്. എന്നാൽ കെ എസ് യു സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിനെ ചൊല്ലി കടുത്ത ചേരിതിരിവും ഉണ്ടായിരുന്നു. എം എസ് എഫിന് ചെയർമാൻ സ്ഥാനം നൽകാൻ തീരുമാനിച്ചതിന് പിന്നാലെയാണ് കെ എസ് യു നേതൃയോഗത്തിൽ വാഗ്വാദമുണ്ടായത്. എ ഗ്രൂപ്പും കെ സി ഗ്രൂപ്പും തമ്മിലാണ് ഏറ്റുമുട്ടിയത്. കയ്യാങ്കളിക്ക് മുതിർന്ന ചില ഭാരവാഹികളെ പിടിച്ചു മാറ്റുകയായിരുന്നു. ഷാഫി പറമ്പിലിനെതിരെ എം എസ് എഫ് പ്രചരണം നടത്തിയെന്ന് എ ഗ്രൂപ്പ് ആരോപിച്ചു. ഷാഫിക്കെതിരെ പ്രചരണം അലോഷ്യസ് സേവ്യർ ചെറുത്തില്ലെന്നും വിമർശനം. ചെയർമാൻ സ്ഥാനം എം എസ് എഫിന് വിട്ടുകൊടുക്കാമെന്ന ഷാഫിയുടെ വാഗ്ദാനം തനിക്ക് അറിയില്ലെന്നും തനിക്ക് അറിവില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കാനാവില്ലെന്നും അലോഷ്യസ് സേവ്യർ പറഞ്ഞു. അലോഷ്യസ് സേവ്യർക്കായി കെ സി ഗ്രൂപ്പ് പ്രതിരോധം തീർത്തു. കാലാകാലങ്ങളായി കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ചെയർമാൻ സ്ഥാനം കെ എസ് യുവിന് ലഭിക്കുന്നതായിരുന്നു പതിവ്. അംഗസംഖ്യ കുറവാണെങ്കിലും ഈ പതിവ് തുടരണമെന്ന അഭിപ്രായമാണ് ഒരു വിഭാഗത്തിനുണ്ടായിരുന്നത്. എന്നാൽ കോൺഗ്രസ് നേതൃത്വം എം എസ് എഫിന്റെ ആവശ്യം ന്യായമാണെന്ന നിലയിലേക്ക് വിലയിരുത്തൽ നടത്തുകയായിരുന്നു. ഇത് പ്രകാരമാണ് കെ എസ് യുവിനോട് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണമെന്ന് കെ പി സി സി നേതൃത്വം പറഞ്ഞത്. എം എസ് എഫിനെ പ്രകോപിപ്പിച്ച് ചെയർമാൻ സ്ഥാനത്തേക്ക് കെ എസ് യു സ്ഥാനാർത്ഥിയെ വരെ പ്രഖ്യാപിച്ചിരുന്നു. സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണ പോസ്റ്റർ വരെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇത് എം എസ് എഫ് നേതൃത്വത്തിനെയും നന്നായി പ്രകോപിപ്പിച്ചു. ഇതോടെയാണ് ലീഗ് നേതൃത്വത്തോടും കെ പി സി സി നേതൃത്വത്തോടും എം എസ് എഫ് പരാതി പറയുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. യഥാർത്ഥത്തിൽ കെ എസ് യുവും എം എസ് എഫ് തർക്കം സാങ്കേതികമായി പരിഹരിക്കപ്പെട്ടെങ്കിലും കെ എസ് യുവിനും കോൺഗ്രസിനുമുള്ളിൽ വലിയ തോതിലുള്ള ഏറ്റുമുട്ടലുകൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. എട്ട് വർഷത്തിന് ശേഷമാണ് യു ഡി എസ് എഫ് കഴിഞ്ഞ തവണ വിദ്യാർത്ഥി യൂണിയൻ പിടിച്ചെടുക്കുന്നത്. മുൻപ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിലായിരുന്നു U D S F union ഭരണം പിടിച്ചെടുത്തത്.
ഏതായാലും ഇപ്പോഴത്തെ K S U M S F തർക്കത്തെയും K S യുവിൽ നിലനിൽക്കുന്ന ഗ്രൂപ്പ് തർക്കങ്ങളെയും ശുഭപ്രതീക്ഷയോടെയാണ് SFI നോക്കിക്കാണുന്നത്. യു ഡി എസ് എഫ് മുന്നണിക്കുള്ളിൽ തർക്കങ്ങൾ തങ്ങൾക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാകുന്നതിന് ഉതകുമെന്നാണ് SFI കരുതുന്നത്.